ദൈവം നമ്മോടുകൂടെ, ഇമ്മാനുവേൽ എന്ന് അവനെ വിളിക്കപ്പെടും. അവൻ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ മോചിപ്പിക്കും. വചനം പറയുന്നു, അവൻ നമ്മുടെ പാപം എല്ലാവരുടെയും മോചിപ്പിക്കും, പാപത്തിൽ നിന്നും വിടുതൽ തരും. അപ്പോൾ അതിനെ നമുക്കൊന്ന് ശ്രമിക്കാം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതലുള്ള തിരുവചനം. അവന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ ഗർഭിണിയായി കാണപ്പെട്ടു. കല്യാണം കഴിഞ്ഞ് താമസം ആരംഭിക്കുന്നതിന് മുമ്പേ ജോസഫ് ഇവൾ ഗർഭിണിയാണെന്ന് കാണപ്പെട്ടു. അപ്പോൾ അവന്റെ ഹൃദയം അസ്വസ്ഥമായി. എന്താണ് ഇതിന്റെ അർത്ഥം, എന്താ ഇവനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനായാലും അവളെ ഉപേക്ഷിക്കുവാൻ അവൻ ഇഷ്ടപ്പെടുകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല, എങ്കിലും അവൾ അപമാനിക്കാതിരിക്കാൻ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. കാരണം ആ നാട്ടിൽ ഒരു നിയമമുണ്ട് മോശയുടെ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞ് കൊല്ലണം. അപ്പോൾ അത് ഔസേപ്പിതാവ് ആഗ്രഹിച്ചില്ല. രഹസ്യമായിട്ട് ഭാര്യയായ മറിയവും ജോസഫും മാത്രം അറിഞ്ഞുകൊണ്ട് ഇവളെ ഉപേക്ഷിച്ച് കളയാം എന്ന് ഇവൻ ആലോചിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരുന്നു. കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴെല്ലാം ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് ഇവളെ ഉപേക്ഷിക്കുക, കല്യാണം കഴിഞ്ഞല്ല, അപ്പം ഇനി എന്താ ചെയ്യുക, നാട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിലോ കല്ലെറിഞ്ഞ് കൊല്ലും. അതവൻ ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം യോസേപ്പ് പിതാവ് നീതിമാനാണ്, ഒരാളെ ഉപദ്രവിക്കണമെന്നുള്ള കുറ്റബോധമൊന്നും അദ്ദേഹത്തിനില്ല. കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു. ഇവന്റെ ഈ ചിന്ത കൊണ്ട് ഇവനിങ്ങനെ കിടക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് ദൂതൻ വന്നിട്ട് പറയണം. ദൂതനാണല്ലോ കല്യാണം കഴിപ്പിച്ചത്. ഗബ്രിയേൽ ദൂതനാണ് ആലോചന കൊണ്ടുവന്നത്. അങ്ങനെ ദൂതന്മാരും പരിശുദ്ധാത്മാവുമാണ് ഇതിൽ കിടന്ന് കളിക്കുന്നത്. അപ്പോൾ ഇവനെ എങ്ങനെയെങ്കിലും ഇത് വെളിപ്പെടുത്തി കൊടുക്കാൻ ദൂതൻ വന്നിട്ട് പറയണം. ഹല്ലേലൂയ. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. ദൂതൻ വന്നിട്ട് പറയണം, അവളെ ഉപേക്ഷിക്കാനോ മോശമാക്കി പറയാനോ നീ ഓർക്കണ്ട, കാരണം അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിലാണെന്ന് യോസേപ്പ് പിതാവിനെ വെളിപ്പെടുത്തി കൊടുത്തു. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേരിടണം. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തിന്റെ പാവങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നവനായിരിക്കും. പാവങ്ങളെല്ലാം മോചിപ്പിക്കും. മനുഷ്യന്റെ പാപങ്ങൾ മോചിക്കാനാണ് ദൈവമായ കർത്താവ് ഭൂമിയിലേക്ക് ഉണ്ണിയേശുനാഥൻ പിറക്കുന്നത്. നമ്മുടെ നിരവധിയായ പാവങ്ങളെല്ലാം ഈ ജന്മത്തിലൂടെ, ഈ ജനനത്തിലൂടെ, ഈ ബർത്ത്ഡേ 25-ാം തീയതി നടക്കാൻ പോകുന്ന ഹാപ്പി ക്രിസ്മസ് ടു ജീസസ് എന്നുള്ള ഈ ജനനത്തിലൂടെ നമ്മുടെ മുഴുവൻ പാവങ്ങളും മോചിപ്പിക്കും. അതിനാണ് കുമ്പസാരിക്കണം എന്ന് ഞാൻ പറയുന്നത്. അല്ലേ ലിയ? ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. ദൈവം നമ്മോടുകൂടെ എന്ന് പേരുള്ള എമാനുവേൽ എന്ന് അവനെ വിളിക്കപ്പെടും. പാപം മോചിക്കാനാണ് നമ്മുടെ ദൈവമായ കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. ഒന്ന്. രണ്ട്, സാത്താന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ. സാത്താനാണ് ഈ പാപം കൊണ്ടുവരുന്നത്. അവൻ ആദ്യമേ പാപത്തിൽ വഴിതെറ്റിച്ച് കളഞ്ഞു. അതിപ്പോഴും ഉണ്ട്. അവൻ വഴിയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും വാക്കുകളും സംസാരവും എല്ലാം വരുന്നത് ഈ പിശാചിൽ നിന്നാണ്. അതെങ്ങനെ നമുക്ക് നേടാൻ സാധിക്കും? കുമ്പസാരത്തിലൂടെ, കുർബാനയിലൂടെ, പ്രാർത്ഥനയിലൂടെ. പ്രാർത്ഥന കൂടാതെ ഈ വർഗം പുറത്തു പോവുകയില്ലെന്ന് യേശുനാഥൻ വചനം പറയുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഒരു സന്തോഷമായ ജീവിതം, ഒരു കുടുംബജീവിതം നിന്റെ നാമത്തിലുണ്ടാകട്ടെ എന്ന് ഈ ഉണ്ണിയേശുനാഥന്റെ പിറവിയിലൂടെ ചെയ്തുപോയ നിരവധിയായ പാപങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നും ഭർത്താവിൽ നിന്നും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.